Welcome to Rhythm of Learning. പരീക്ഷകളിൽ പ്രധാനമായിട്ടും നമ്മൾ കാണാറുള്ള ഒരു പോയിന്റ് ആണ് ജോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ ടാഗ് ലഭിച്ച ഉൽപ്പന്നങ്ങൾ എന്ന് പറഞ്ഞത്. അപ്പൊ താഴെ പറയുന്നവയിൽ ജോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ ടാഗ് ലഭിച്ച ഉൽപ്പന്നം ഏതാണ് എന്ന് ചോദിച്ച് കാണാറുണ്ട്. അപ്പൊ അത്തരം ചോദ്യങ്ങൾ, എന്താണ് ജോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ ടാഗ്, അല്ലെങ്കിൽ ജോഗ്രഫിക്കൽ ഇൻഡിക്കേഷനുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഒരു നിയമം ഇന്ത്യയിലുണ്ടോ, ഉണ്ടെങ്കിൽ തന്നെ അത് എന്നാ വന്നേ, അല്ലെങ്കിൽ ഏതൊക്കെ ഉൽപ്പന്നങ്ങൾക്കാണ് ജി ഐ ടാഗ് ലഭിച്ചിട്ടുള്ളത്, അങ്ങനെ ഒരു ചെറിയ ടോപ്പിക്കാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോ the Geographical Indication of Goods Act എന്ന് പറയുന്ന ഒരു ആക്ട് ഇന്ത്യയിൽ പാസ്സായിട്ടുണ്ട്. നിങ്ങൾ ആർക്കെങ്കിലും അറിയുമെന്ന് അറിയില്ല. അപ്പൊ ചില ആൾക്കാർക്ക് അറിയുണ്ടാവാം, ചിലർക്ക് അങ്ങനെ ടാഗ് സൂചിക ലഭിച്ചു എന്ന് കേട്ടിട്ടുണ്ടാവും. പക്ഷെ അങ്ങനെ ഒരു ആക്ട് ഉണ്ടെന്ന് നമ്മൾ ചിലപ്പോൾ ആദ്യമായിട്ട് കേൾക്കായിരിക്കും. അപ്പൊ the Geographical Indication of Goods Act എന്ന് പറഞ്ഞിട്ടൊരു ആക്ട് ഉണ്ട്. Geographical Indication of Goods Act എന്ന് പറഞ്ഞൊരു ആക്ട് ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പാസ്സാക്കുകയുണ്ടായി. Geographical Indication of Goods Act ഇന്ത്യയിൽ പാസ്സാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ്. എന്നാൽ ഈ ആക്ട് പ്രാബല്യത്തിൽ വരുന്നത്, Geographical Indication of Tag Act ഇന്ത്യയിൽ പ്രാബല്യത്തിൽ വരുന്നത് രണ്ടായിരത്തി മൂന്ന് സെപ്റ്റംബർ പതിനഞ്ചിനാണ്. എന്നാ വരുന്നത്? രണ്ടായിരത്തി മൂന്ന് സെപ്റ്റംബർ പതിനഞ്ചിനാണ് ഈ ആക്ട് പ്രാബല്യത്തിൽ വരുന്നത്. ഇനി തനത് കാർഷിക, കരകൗശല, ഭക്ഷ്യ, വ്യവസായ ഉൽപ്പന്നങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നിയമം വന്നത്. തനത് എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കണേ? നമ്മുടെ ഡൊമസ്റ്റിക് ആയിട്ടുള്ള ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഓരോരോ സംസ്ഥാനങ്ങളിലെയും കാർഷിക ഉൽപ്പന്നങ്ങൾ, കരകൗശല ഉൽപ്പന്നങ്ങൾ, ഭക്ഷ്യ വ്യവസായിക ഉൽപ്പന്നങ്ങൾ എന്നിവയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി വന്ന നിയമമാണ് Geographical Indication of Goods Act എന്ന് പറയുന്നത്. അപ്പൊ Geographical Indication of Goods Act nineteen ninety nine എന്നാണ് അതിന്റെ പേര്. അല്ലെങ്കിൽ Registration and Protection Act, Geographical Indication Registration and Protection Act nineteen ninety nine എന്നും അതറിയപ്പെടുന്നു. പക്ഷെ പ്രാബല്യത്തിൽ വന്ന വർഷം നമ്മൾ ഓർക്കണം, രണ്ടായിരത്തി മൂന്ന് സെപ്റ്റംബർ പതിനഞ്ചിനാണ് അത് പ്രാബല്യത്തിൽ വന്നത്. അതും കൂടെ ഓർക്കാം. ഇനി ഭൗമ സൂചിക പദവി ലഭിച്ചിട്ടുള്ള ധാരാളം ഉൽപ്പന്നങ്ങളുണ്ട്. അതിൽ കേരളത്തിലെ ചില ഉൽപ്പന്നങ്ങൾ എടുത്ത് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അപ്പൊ കേരളത്തിൽ നിന്ന് ജി ഐ ടാഗ് ലഭിച്ച, ഭൗമ സൂചിക പദവി ലഭിച്ച ചില ഉൽപ്പന്നങ്ങളുടെ പേരുകൾ നമ്മൾ കാണാതെ പഠിക്കേണ്ടതുണ്ട്. അതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ആറന്മുള കണ്ണാടി. നമുക്ക് എല്ലാവർക്കും അറിയാം, വളരെ വില കൂടിയ ഒരു കണ്ണാടിയാണ് ആറന്മുള കണ്ണാടി എന്ന് പറയുന്നത്.
എന്താ പറയുക, നമ്മൾ കണ്ണാടി നോക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതല്ല, ശരിയായിട്ടുള്ള രീതിയിൽ അത് എന്താണെങ്കിൽ അത്രയും മാത്രം വില കൊടുത്ത് നമ്മളൊരു ആഗ്രഹം കൊണ്ട് വാങ്ങുന്നതാണ് അല്ലെ. അത് എല്ലാവർക്കും ആറന്മുള കണ്ണാടി നോക്കി എന്താ പറയാ അത് നോക്കി കണ്ണാടി നോക്കുക എന്ന് പറയുന്നത് പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു കാര്യമല്ല. അത്രയും വിലയുള്ള ഒരു സാധനമാണ്, ചെറിയൊരു വസ്തുവാണ് ആറന്മുള. അത് അവരുടെ ഒരു ലോഹക്കൂട്ടൊക്കെ ഉണ്ട്. ആ ലോഹക്കൂട്ട് അവര് എന്താന്ന് പറയില്ല, അത് അവരുടെ ട്രേഡ് സീക്രട്ട് ആണ്. അപ്പൊ ആറന്മുള കണ്ണാടി. അതുപോലെ തന്നെ ആലപ്പുഴ കയറ്, ആലപ്പുഴ കയറും ജോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ ടാഗ് ലഭിച്ചതാണ്. ഇനി അടുത്തത് പയ്യന്നൂർ. നമ്മള് പവിത്രക്കെട്ട് മോതിരം കേട്ടിട്ടില്ലേ നിങ്ങള്? ആ പയ്യന്നൂർ പവിത്ര മോതിരത്തിനും ജി ഐ ടാഗ് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ആറന്മുള കണ്ണാടിക്ക് കിട്ടിയിട്ടുണ്ട്, ആലപ്പുഴ കയറിനുണ്ട്, പയ്യന്നൂർ പവിത്ര മോതിരത്തിന്, പവിത്രക്കെട്ട് മോതിരം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവൂലേ? അപ്പൊ പയ്യന്നൂർ പവിത്ര മോതിരത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് തഴപ്പായ ഉൽപ്പന്നങ്ങൾക്ക്, കേരളത്തിൽ നിന്നുള്ള തഴപ്പായ ഉൽപ്പന്നങ്ങൾക്ക് ജി ഐ ടാഗ് കിട്ടിയിട്ടുണ്ട്. പാലക്കാട് മദ്ദളം, പാലക്കാട് ഉണ്ടാക്കണ മദ്ദളുണ്ട്, ആ മദ്ദളത്തിന് ജി ഐ ടാഗ് ഉണ്ട്. ഞവര അരി നമുക്കറിയാം അല്ലെ, പ്രമേഹ രോഗത്തിനൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു ഔഷധമാണ് ഞവര അരി എന്ന് പറയുന്നത്. ഞവരക്കിഴി എന്നൊക്കെ നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട് അല്ലെ. അപ്പൊ ഞവര അരി, പൊക്കാളി അരി, വെള്ളപ്പൊക്കത്തെ അതിജീവിക്കുന്ന പൊക്കാളി അരി. അപ്പൊ ഞവര അരി, പൊക്കാളി അരി. അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയാ ഗന്ധകശാല, ജീരകശാല എന്നൊക്കെ പറഞ്ഞ ബസുമതി എന്നൊക്കെ പറഞ്ഞ നമ്മള് സുഗന്ധ നെല്ലിനങ്ങളെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. അതില് വയനാടൻ ജീരകശാല അരി, വയനാടൻ ഗന്ധകശാല അരി, ഇതിനൊക്കെ ജി ഐ ടാഗ് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ഏതിനൊക്കെയാ? ഞവര അരിക്ക് ജി ഐ ടാഗ് ലഭിച്ചിട്ടുണ്ട്. ഏഹ് ഞവര അരിക്കുണ്ട്, അതുപോലെ തന്നെ പൊക്കാളി അരിക്കുണ്ട്, ഇനി വയനാടൻ ജീരകശാല അരിക്കുണ്ട്, വയനാടുള്ള ഗന്ധകശാല അരിക്കുണ്ട്. ഈ നാല് തരം അരികൾക്ക്. അതുപോലെ തന്നെ കൈപ്പാട്, കൈപ്പാടരി, കൈപ്പാടുള്ള അരിക്ക് പാലക്കാടൻ മട്ട അരി, പാലക്കാടൻ മട്ട അരി, ഇതിനൊക്കെ ജി ഐ ടാഗ് ഉണ്ട്. അപ്പൊ ഇതിനൊക്കെയുള്ള അരികൾ പറഞ്ഞേ, ഞവര അരി ഉണ്ട്, പൊക്കാളി അരി ഉണ്ട്, വയനാട് ജീരകശാല അരി ഉണ്ട്, വയനാട് ഗന്ധകശാല അരി ഉണ്ട്, മല കൈപ്പാട് അരി ഉണ്ട്, പാലക്കാടൻ മട്ട അരിയുണ്ട്. ഇനി അടുത്തത് മലബാർ റോബസ്റ്റ കാപ്പി, മലബാർ റോബസ്റ്റ കാപ്പി, വയനാട് റോബസ്റ്റ കാപ്പി, ഈ രണ്ട്. അതുപോലെ മലബാർ റോബസ്റ്റ കാപ്പി, വയനാട് റോബസ്റ്റ കാപ്പി, മലബാർ അറബിക്ക കാപ്പി. ഏ അപ്പൊ ഏതൊക്കെ കാപ്പികളാണ്? മലബാർ റോബസ്റ്റ കാപ്പി, വയനാട് റോബസ്റ്റ കാപ്പി, മലബാർ അറബിക്ക കാപ്പി. ഈ മൂന്ന് കാപ്പികൾക്കും എന്ത് ലഭിച്ചിട്ടുണ്ട്? ആ ജി ഐ ടാഗ് ലഭിച്ചിട്ടുണ്ട്. അടുത്തത് ബാലരാമപുരം കൈത്തറി, നമുക്ക് എല്ലാവർക്കും പരിചയമുള്ളതാണ് ബാലരാമപുരം, തിരുവനന്തപുരം അല്ലെ, അവിടുത്തെ കൈത്തറി ഉൽപ്പന്നങ്ങൾ. അപ്പൊ ബാലരാമപുരം കൈത്തറിക്ക് ജി ഐ ടാഗ് ഉണ്ട്. കൂത്താമ്പുള്ളി സെറ്റുമുണ്ടിന് ജി ഐ ടാഗ് ഉണ്ട്. കൂത്താമ്പുള്ളി സെറ്റുമുണ്ട്. കൂത്താമ്പുള്ളി മാത്രല്ല, ചേന്നമംഗലം സെറ്റുമുണ്ടിനുണ്ട്. അപ്പൊ കൂത്താമ്പുള്ളി സെറ്റുമുണ്ട്, ചേന്നമംഗലം സെറ്റുമുണ്ട്. അപ്പൊ രണ്ടു തരം സെറ്റുമുണ്ടായി. കൂടാതെ കൂത്താമ്പുള്ളി സാരി, കാസർഗോഡ് സാരി. അപ്പൊ കാസർഗോഡ് സാരി, കൂത്താമ്പള്ളി സാരി, ചേന്നമംഗലം സെറ്റുമുണ്ട്, കൂത്താമ്പള്ളി സെറ്റുമുണ്ട്. ഇതിനൊക്കെ എന്ത് കിട്ടിയിട്ടുണ്ട്? ഭൗമസൂചിക പദവി കിട്ടിയിട്ടുണ്ട്. നമ്മൾ എന്തൊക്കെയാ പറഞ്ഞ? ആറന്മുള കണ്ണാടിക്കുണ്ട്, ആലപ്പുഴ കയറിനുണ്ട്, പയ്യന്നൂർ പവിത്രക്കെട്ട് മോതിരത്തിനുണ്ട്, പാലക്കാട് മദ്ദളത്തിനുണ്ട്, ഞവര അരി, പൊക്കാളിയരി, കൈപ്പാടരി, പാലക്കാടൻ മട്ട അരി, വയനാട് ജീരകശാല അരി, വയനാട് ഗന്ധകശാല അരി, മലബാർ റോബസ്റ്റ കാപ്പി, മലബാർ അറബിക്ക കാപ്പി അല്ലെ? അതുപോലെ വയനാട് റോബസ്റ്റ കാപ്പി, കൂത്താമ്പള്ളി സെറ്റുമുണ്ട്, ചേന്നമംഗലം സെറ്റുമുണ്ട്, കൂത്താമ്പള്ളി സാരി, കാസർഗോഡ് സാരി, ബാലരാമപുരം കൈത്തറി ഇവയ്ക്കൊക്കെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി തഴപ്പായ ഉൽപ്പന്നങ്ങൾക്കും കിട്ടിയിട്ടുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. ഇത്രയും പറഞ്ഞു. അടുത്തത് നോക്കാം, നിലമ്പൂർ തേക്ക്. നിലമ്പൂർ തേക്ക് മ്യൂസിയം ഒക്കെ നമ്മൾ പഠിക്കണതാണ് അല്ലെ? അപ്പൊ നിലമ്പൂർ തേക്കിന് കിട്ടുന്നു കിട്ടിയിട്ടുണ്ട് ജോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ ടാഗ്. ചെങ്ങാലിക്കോടൻ നേന്ത്രപ്പഴം, നിലമ്പൂർ തേക്ക്, ചെങ്ങാലിക്കോടൻ നേന്ത്രപ്പഴം, വാഴക്കുളം കൈതച്ചക്ക, വാഴക്കുളം കൈതച്ചക്ക, മറയൂർ ശർക്കര, മറയൂർ ശർക്കര. കൂടാതെ വേറെ മധ്യ തിരുവിതാംകൂർ ശർക്കരയ്ക്കും ഉണ്ട്. അപ്പൊ എന്തിനൊക്കെയാ കിട്ടിയേക്കണേ? നിലമ്പൂർ തേക്ക്, ചെങ്ങാലിക്കോടൻ നേന്ത്രപ്പഴം, വാഴക്കുളം കൈതച്ചക്ക, മധ്യ തിരുവിതാംകൂർ ശർക്കര, മറയൂർ ശർക്കര. നെക്സ്റ്റ് വൺ മലബാർ കുരുമുളക്. മലബാർ കുരുമുളക് ജി ഐ ടാഗ് ലഭിച്ച ഉൽപ്പന്നാണ്. ആലപ്പുഴ പച്ച ഏലം, ആലപ്പുഴയിലെ പച്ച ഏലത്തിനും ജി ഐ ടാഗ് കിട്ടിയിട്ടുണ്ട്. തിരൂര് വെറ്റില, മലപ്പുറം ജില്ലയിലെ തിരൂര് കാണപ്പെടുന്ന വെറ്റിലക്കുണ്ട്. ഓണാട്ടുകര എള്ള്, വളരെ പ്രധാനപ്പെട്ട എള്ള് കൃഷി നടക്കുന്ന സ്ഥലമാണ് ഓണാട്ടുകര. അട്ടപ്പാടി ആട്ടുകൊമ്പ്, അട്ടപ്പാടി ആട്ടുകൊമ്പ്. കൂടാതെ അട്ടപ്പാടി തുവര, അട്ടപ്പാടി തുവര, കാന്തള്ളൂർ വട്ടവട വെളുത്തുള്ളി, കാന്തള്ളൂർ വട്ടവട വെളുത്തുള്ളി, കൊടുങ്ങല്ലൂർ പൊട്ടുവെള്ളരി, കൊടുങ്ങല്ലൂർ പൊട്ടുവെള്ളരി. കൂടാതെ വെങ്കലം വിളക്കി നിർമ്മിക്കുന്ന ചിരട്ട ഉൽപ്പന്നങ്ങൾ, വെങ്കലം വിളക്കി നിർമ്മിക്കുന്ന ചിരട്ട ഉൽപ്പന്നങ്ങൾ ഇവയ്ക്കൊക്കെ കേരളത്തിൽ നിന്നും ജി ഐ ടാഗ് ലഭിച്ചവയാണ്. ഒന്നും കൂടെ പറയാം. നിലമ്പൂർ തേക്ക്, ചെങ്ങാലിക്കോടൻ നേന്ത്രപ്പഴം, വാഴക്കുളം കൈതച്ചക്ക, മധ്യ തിരുവിതാംകൂർ ശർക്കര, മറയൂർ ശർക്കര, മലബാർ കുരുമുളക്, ആലപ്പുഴ പച്ച ഏലം, തിരൂർ വെറ്റില, ഓണാട്ടുകര എള്ള്, അട്ടപ്പാടി ആട്ടുകൊമ്പ്, അട്ടപ്പാടി തുവര, കാന്തള്ളൂർ വട്ടവട വെളുത്തുള്ളി, കൊടുങ്ങല്ലൂർ പൊട്ട് വെള്ളരി, വെങ്കലം വിളക്കി നിർമ്മിക്കുന്ന ചിരട്ട ഉൽപ്പന്നങ്ങൾ ഇവയ്ക്കെല്ലാം എന്താണ് കേരളത്തിൽ നിന്നും ഭൗമസൂചിക പദവി ലഭിച്ച ഉൽപ്പന്നങ്ങളാണ്. നമ്മൾ എന്തിനാണ് ഭൗമസൂചിക പദവി കൊണ്ടുവന്നത് അല്ലെങ്കിൽ ആ നിയമം കൊണ്ടുവന്നത്? Geographical Indication of Goods Act കൊണ്ടുവന്ന നയൻറ്റീൻ നയൻറ്റി നയൻ കൊണ്ടുവന്നത് തനത് കാർഷിക കരകൗശല ഭക്ഷ്യ വ്യവസായ ഉൽപ്പന്നങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി കൊണ്ടുവന്നു എന്നാണ് പറഞ്ഞത് അല്ലെ? അപ്പൊ ഇത്രയാണ് കേരളത്തിൽ നിന്നും ഭൗമസൂചിക പദവി ലഭിച്ചിട്ടുള്ളത്. ഭൗമസൂചിക നിയമം തൊണ്ണൂറ്റി ഒൻപതിലാണ്. എന്നാൽ രണ്ടായിരത്തി മൂന്ന് സെപ്റ്റംബർ പതിനഞ്ചിനാണ് ഭൗമസൂചിക നിയമം നിലവിൽ വരുന്നത്. ഇത് രണ്ടും ഓർത്തു വെക്കണം. അപ്പൊ ആ എത്ര ഏതൊക്കെ പ്രോഡക്റ്റുകൾക്കാണ് കേരളത്തിൽ നിന്നും ഭൗമസൂചിക പദവി ലഭിച്ചിട്ടുള്ളത് എന്നും ഓർത്തു വെക്കാം. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പറയാനുള്ളത്. അപ്പോ ഇനി അടുത്ത ക്ലാസ്സുകളിൽ നമുക്ക് ഓരോരോ ഇതുപോലെയുള്ള വെറൈറ്റി ടോപ്പിക്കുകൾ നമുക്ക് പഠിക്കാം. എന്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ക്ലാസ്സുകളാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായി ചാനൽ കാണുന്ന കുട്ടികളാണ്, എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടു, ക്ലാസ് ഇഷ്ടപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.